രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി ദിലീപേട്ടൻ ചിത്രം Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദിലീപേട്ടൻ നായകനെടുത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ, ഉർവശി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. വളരെ നാളുകൾക്ക് ശേഷം ദിലീപേട്ടന്റെ ഗംഭീര തിരിച്ചുവരവ് തന്നെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിനെതിരെ കടുത്ത ഡീഗ്രേഡിംഗ് ആണ് നേരിടുന്നതെങ്കിലും ചിത്രം ഡീഗ്രേഡിങ്ങിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിനെതിരെ കേരള ബോക്സ് ഓഫീസും തുടർച്ചയായിട്ട് ഒരു കോടി രൂപയ്ക്ക് ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു. ഒരു കോടി അഞ്ച് ലക്ഷം രൂപയോളം ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാ- സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് മൂന്ന് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്നും നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് ചിത്രത്തിന് ഒരു കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ ദിലീപേട്ടൻ നായകനെടുത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.